Hello my dear friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഓണം സദ്യ റെസിപ്പികളിൽ ഒഴിവാക്കാൻ പറ്റാത്ത നല്ലൊരു കിച്ചടിയുടെ റെസിപ്പിയാണ്. വളരെ രുചികരമായിട്ടും എന്നാൽ എളുപ്പത്തിലും എങ്ങനെയാണ് നല്ലൊരു kichadi തയ്യാറാക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ബീറ്റ്റൂട്ട് വെച്ചിട്ടാണ് ഞാനിന്ന് ഈ kichadi തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കളർഫുൾ beetroot kichadi എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് വലുപ്പമുള്ളതല്ല, ചെറിയൊരു ബീറ്റ്റൂട്ട് ഒന്ന് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കൊത്തി അരിയുകയോ അതല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബീറ്റ്റൂട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നമുക്ക് ഈ അരപ്പിനായിട്ട് ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂൺ അളവിലാണ് തേങ്ങ ചിരകിയതെടുത്തിരിക്കുന്നത്. ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ബീറ്റ്റൂട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇത് വേകുന്നതിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ബീറ്റ്റൂട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ അരച്ചെടുക്കാം. നന്നായിട്ട് വേണം തേങ്ങ അരച്ചെടുക്കാനായിട്ട്. ഈ ഒരു കിച്ചടിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കുറച്ച് തൈര് വേണം. ഞാനിവിടെ കുറച്ച് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിലേ തൈര് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് ആ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണമെന്നില്ല, ചെറുതായിട്ട് തരിതരിയായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാനായിട്ട് പോട്ടെ. ഇത് അരയ്ക്കാതെയും വേണമെങ്കിൽ തയ്യാറാക്കാം. അരച്ചിട്ട് തയ്യാറാക്കുമ്പോഴാണ് ഒന്നുകൂടി ആ ഒരു കളർ നമുക്ക് നന്നായിട്ട് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ചീനിച്ചട്ടിയിലേക്ക് അരച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടെ തന്നെ നമ്മൾ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സ്റ്റൗ ഒക്കെ ഒന്ന് കത്തിച്ച് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒട്ടും വെള്ളമില്ലാതെ വറ്റിച്ച് വേണം എടുക്കാനായിട്ട്. അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കാനായിട്ട് പോവാണ്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരല്പം ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ അരച്ചപ്പം ജീരകം ചേർത്തില്ല, അതിന് പകരമായിട്ട് ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം വേണം തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. ചൂടോടുകൂടി തൈര് ചേർത്ത് കൊടുക്കല്ലേ, നല്ലതുപോലെ തണുത്തെന്ന് ഉറപ്പായതിന് ശേഷം മാത്രമേ തൈര് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് തൈരൊഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്താണ് നമ്മുടെ ഈ ഒരു കറിയുടെ കറക്റ്റ് ആ ഒരു കളറ് കിട്ടുന്നത്. കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുത്തപ്പോൾ കണ്ടോ എന്ത് ഭംഗിയല്ലേ. അപ്പോൾ നമ്മുടെ beetroot kichadi റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചൊഴിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഈ ഒരു കിച്ചടിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കണം. ഞാൻ ദാ താളിച്ച് കൊടുക്കാനായിട്ട് ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഉള്ളിയൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പമല്ലേ ഈ ഒരു beetroot kichadi ഉണ്ടാക്കാനായിട്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഓണം സ്പെഷ്യൽ റെസിപ്പികളാണ് നമ്മുടെ ഈ ഒരു ചാനലിലൂടെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു kichadi നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാണെങ്കിൽ ഒരാഴ്ച വരെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കേടൊന്നും ആകത്തില്ല. വളരെ ടേസ്റ്റി ആയിട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓണത്തിന് എന്തായാലും നിങ്ങൾ ഈ കാണുന്നവർ മറക്കാതെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുതേ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെയാണ് ഈ ഒരു കളറ് കാണുമ്പോൾ തന്നെ കഴിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇതുപോലെയുള്ള ഓണം റെസിപ്പികളുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. കണ്ട എല്ലാവർക്കും thank you for watching.